ഇത് കേരള ക്രിക്കറ്റിന് ചരിത്ര നിമിഷം. രഞ്ജി ട്രോഫി സെമി ഫൈനലിൽ കരുത്തരായ ഗുജറാത്തിനെ മറികടന്ന് കേരളം ആദ്യമായി ഫൈനലിൽ കടന്നു. ഫെബ്രുവരി ഇരുപത്താറിന് ആരംഭിക്കുന്ന ഫൈനലിൽ കേരളം വിദർഭയെ നാഗ്പൂരിൽ വെച്ച് നേരിടും. കേരളം ആദ്യ ഇന്നിംഗ്സിൽ നേടിയ നാനൂറ്റി അമ്പത്തേഴ് റൺസ് പിന്തുടർന്ന ഗുജറാത്തിന്റെ പോരാട്ടം നാനൂറ്റി അമ്പത്തഞ്ച് റൺസിൽ അവസാനിച്ചിരുന്നു. രണ്ട് റൺസ് ലീഡ് നേടിയപ്പോഴേ ഫൈനൽ ബർത്ത് ഉറപ്പിച്ച കേരളം രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി പതിനാലിന് നാല് എന്ന സ്കോറിൽ വെച്ച് മത്സരം അവസാനിപ്പിക്കുകയായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ പുറത്താകാതെ നൂറ്റി എഴുപത്തേഴ് റൺസ് നേടുകയും മികച്ച രണ്ട് സ്റ്റമ്പിങ്ങുകൾ നടത്തി വിക്കറ്റിന് പുറകിലും തകർത്ത് കളിച്ച മുഹമ്മദ് അസറുദ്ദീനാണ് പ്ലെയർ ഓഫ് the match. നാനൂറ്റി ഇരുപത്തൊമ്പതിന് ഏഴ് എന്ന നിലയിൽ അവസാന ദിനം ആരംഭിച്ച ഗുജറാത്തിന്റെ വിക്കറ്റ് ആറാം ഓവറിൽ തന്നെ കേരളം വീഴ്ത്തി. ജയ്മീത് പട്ടേലിനെ സർവത്തയുടെ പന്തിൽ അസറുദ്ദീൻ സ്റ്റമ്പ് ചെയ്ത് പുറത്താക്കുകയായിരുന്നു. നൂറ്റി എഴുപത്തേഴ് പന്തിൽ രണ്ട് ബൗണ്ടറി മാത്രം അടിച്ച ജയ്മീത് എഴുപത്തൊമ്പത് റൺസ് നേടിയിരുന്നു. നാല് ഓവറിന് ശേഷം സിദ്ധാർത്ഥ് ദേശായിയെ സർവത്തെ എൽ ബി ഡബ്ല്യുവിന് പുറത്താക്കിയതോടെ ഗുജറാത്തിന്റെ ഒമ്പതാം വിക്കറ്റും നിലംപൊത്തി. എന്നാൽ അവസാന ബാറ്റർമാർ പത്ത് ഓവറോളം പിടിച്ചു നിന്നതോടെ കേരളം പരാജയത്തെ മണത്തു. പക്ഷേ ഭാഗ്യം ഇത്തവണയും കേരളത്തിനൊപ്പമായിരുന്നുവെന്ന് തന്നെ പറയാം. ഗുജറാത്ത് ഇന്നിംഗ്സിന്റെ നൂറ്റി എഴുപത്തഞ്ചാം ഓവർ നാലാം പന്തിൽ സർവത്തയെ കൂറ്റടിക്ക് ശ്രമിച്ച നാഗസ്വാലിയുടെ ഷോട്ട് ക്ലോസ് ഫീൽഡ് ചെയ്ത സൽമാൻ നിസാറിന്റെ ഹെൽമെറ്റിൽ തട്ടി സച്ചിൻ ബേബിയുടെ കയ്യിൽ ഒതുങ്ങുകയായിരുന്നു. എഴുപത്തൊന്ന് ഓവറിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസിന് നാല് വിക്കറ്റ് നേടിയ ജലജ് സക്സേനയും നാൽപ്പത്തഞ്ച് പോയിൻറ്റ് നാല് ഓവറിൽ നൂറ്റി പതിനൊന്ന് റൺസിന് നാല് വിക്കറ്റ് നേടിയ സർവത്തെയുമായിരുന്നു കേരള ബൗളർമാരിൽ മികച്ചു നിന്നത്. രണ്ട് റൺസ് ലീഡോടെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ച കേരളത്തിന് സ്കോർ മുപ്പതിൽ വെച്ച് അക്ഷയ് ചന്ദ്രനെ നഷ്ടമായി. ഒരു റൺ മാത്രമെടുത്ത വരുൺ നായനാർ വീണ്ടും നിരാശപ്പെടുത്തി. രോഹൻ കുന്നുമ്മലും സച്ചിൻ ബേബിയും പെട്ടെന്ന് മടങ്ങിയെങ്കിലും അഞ്ചാം വിക്കറ്റിൽ ജലജ് സക്സേന ഇമ്രാൻ കൂട്ടുകെട്ട് കേരളത്തെ മുമ്പോട്ട് നയിച്ചു. മുംബൈയെ എൺപത് റൺസിന് തകർത്തെത്തിയ വിദർഭയാണ് ഫൈനലിൽ കേരളത്തിന്റെ എതിരാളികൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.